Hi friends, Achintya Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു കല്യാണത്തിന് പോവാണ് കേട്ടോ. അങ്ങനെ വലിയ മേക്കപ്പ് ഒന്നുമില്ല, വെറുതെ ഇങ്ങനെ പെട്ടെന്ന് പണികളൊക്കെ കഴിഞ്ഞു, നമ്മൾ അങ്ങനെ റെഡിയായി. ഇപ്പൊ നമ്മളിനി തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്, കല്യാണത്തിന് പോവുകയാണ്. ഒരു എന്താ പറയാ, പുത്തൂരാണ് പുത്തൂരാണ് റിസോർട്ടിലാണ് ബുക്ക് ചെയ്തിരിക്കുന്നത് അവർ കല്യാണം. അപ്പം നമ്മൾ അങ്ങോട്ട് നമ്മുടെ നൈബറിന്റെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോവാണ് നമ്മൾ. നമുക്ക് മുന്നിലൂടെ വണ്ടികൾ കുറവുള്ള കാരണം, ഇന്ന് സൺഡേയും കൂടി ആയതുകൊണ്ടേ വണ്ടികളൊക്കെ ഇത്തിരി കുറവായതുകൊണ്ട് നമുക്ക് വലിയ പ്രശ്നമില്ല. എനിക്കിഷ്ടമാണ് ഇങ്ങനെ അധികം വണ്ടികളില്ലാത്ത റോഡ്. ഭയങ്കര ഇപ്പൊ കുറേ വണ്ടികളാണെങ്കിൽ പെട്ടുപോയി. എപ്പോഴും വിചാരിക്കും കല്യാണങ്ങൾക്കായാലും എവിടെ പോവായാലും ഒന്ന് ഒരുങ്ങി കെട്ടിയൊക്കെ പോണം, വൃത്തിയില് വെടുപ്പിലൊക്കെ പോണം എന്നൊക്കെയാണ് ആഗ്രഹം. ഇതേ വരെ അങ്ങനെയൊന്നും പറ്റിയിട്ടില്ല. കല്യ എപ്പോ കല്യാണത്തിന് പോയാലേ, ചെറുപ്പം തൊട്ട് എങ്ങനെ കല്യാണത്തിന് പോയാലും നമ്മള് ഏറ്റവും ലോക്കലായിട്ട് പോണ പോലെയാണ് പോവുള്ളൂ. അങ്ങനെയാണ് എൻ്റെ ഒരു എന്താ ചെയ്യാല്ലേ നമ്മളൊക്കെ. പിന്നെ അതൊരു രസം, അത് നമ്മൾ ശ്രദ്ധിക്കുമല്ലോ ആൾക്കാര്, ഇതേതാ ആൾക്കാര് എന്നുള്ള ഒരു ഇതില് നമ്മളെങ്ങ ആൾക്കാർ നോക്കൂല. അപ്പൊ അതന്നെ നമുക്കൊരു സുഖമുണ്ടല്ലേ. നല്ല വെയിലൊക്കെ വന്നു തുടങ്ങി. പിന്നെ മുഖത്ത് എന്തിട്ടിട്ടും കാര്യമില്ലല്ലോ, എന്റെ മുഖം വിയർക്കും, നന്നായിട്ട് വിയർക്കും. അപ്പം അത് കാരണം വെറുതെ അത് ഇതൊന്നും മരിച്ചു വരെ ഒന്നും ഇടണ്ട, വെറുതെ കാശ് കളയണ്ട എന്ന് വിചാരിച്ചു. ഒരു പൗഡർ ഇട്ടിട്ടുണ്ട്, ലിപ്സ്റ്റിക് ഇട്ടു, കണ്ണെഴുതി, പൊട്ടുകുത്തി. സൗന്ദര്യത്തിലൊക്കെ കാര്യമുണ്ടോ എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട് കേട്ടോ. ഇത്തിരി വൃത്തി നന്നായിട്ടൊക്കെ നടക്കണം എന്നൊക്കെ എനിക്ക് ആഗ്രഹിക്കും. അങ്ങനെ നടക്കുന്നവരെ കാണാനും വലിയ ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഈ റോഡ് മനസ്സിലായിട്ടോ? നമ്മളെപ്പോഴും ഹൈലൈറ്റ് മാളിൽ വരുമ്പോഴൊക്കെ കണ്ട് കാണുന്ന റോഡാണിത്. അങ്ങനെ ഇതാണ് നമ്മുടെ ഹൈലൈറ്റ് മോള് കണ്ടോ, ലുലു. അപ്പൊ അതൊക്കെ എപ്പോഴും വന്ന് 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 നമ്മൾ ഒരുമിച്ചാണല്ലോ വരാറ് കണ്ടോ, നല്ല രസല്ലേ. വരാം, നമുക്ക് തിരിച്ചു വരുമ്പോഴൊന്ന് കയറാം. എങ്ങെന്തായാലും കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനുണ്ട് ലുലുന്നേ. അപ്പൊ അതൊക്കെ മേടിക്കാം. അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ പ്രതീക്ഷിച്ചിട്ട് പ്രതീക്ഷിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാലേ അങ്ങനെ ഇങ്ങടൊക്കെ കറങ്ങാൻ പോണം. ആകെ ഒരു ദിവസമല്ലേ കിട്ടുന്നുള്ളൂ. അപ്പൊ വല്ലയിടത്തൊക്കെ ഒന്ന് പോണമെന്ന് ആഗ്രഹമുണ്ട്. കൊണ്ടുപോ, എന്താ കൊണ്ടുപോകും കൊണ്ടുപോകും കൊണ്ടുപോകണം ട്ടാ. നമ്മളെപ്പോഴും എപ്പോഴും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതാണല്ലോ സുഖം. എവിടേക്കെങ്കിലൊക്കെ പോകുമ്പോഴല്ലേ രസം.
ഇനി നമുക്ക് പ്രകൃതി രമണീയത കാണാം കുറച്ച്. നമ്മളിപ്പോ ടൗണൊക്കെ വിട്ട് ഇങ്ങോട്ട് വന്ന സ്ഥിതിക്ക് കുറച്ച് രമണീയത ആസ്വദിക്കാം. ദേ കണ്ട, ഇതൊക്കെ എന്തുട്ടാണെന്ന് പോലും എനിക്കറിയില്ല. വെറുതെ അങ്ങനെയൊക്കെ നിങ്ങളെ കാണിക്കണു, അത്രയേ ഉള്ളൂ. ഇതെന്തുട്ടാണ് ഒരു ബ്രൗൺ കളറിലെ പുല്ല്, നല്ല വീട്. പിന്നെ ചാല്, ചാല് തോട്. ഞങ്ങള് ചാലെന്നൊക്കെയാട്ടാ പറയാ. തൃശ്ശൂർക്കാര് ചാലെന്നൊക്കെയാണ് പറയാ, തോട് എന്നൊന്നും പറയില്ല. തോടും ചാല്, ആ ആ കനാലിൽ കൂടെ വെള്ളം കൊണ്ടെന്നൊക്കെ പറയുള്ളൂ. നമ്മൾ തോട് എന്നൊന്നും അതിനെ പറയില്ല, നമ്മൾ ചാലിൽ കൂടെ വെള്ളം കൊണ്ടെന്ന് പറയുള്ളൂ, അല്ലേ ഏട്ടാ? അങ്ങനെയല്ലേ തൃശ്ശൂർക്കാര് പറയാം. എന്നാ കെടു കുട കുട കിടാ നല്ല
നമ്മുടെ കണ്ണുകളെ
പുല്ല് ചെത്തുന്നുണ്ട്. നല്ല പ്രകൃതി രമണീയത, നല്ല രസമാണ്. കൂടുതലും ഈ കാലഘട്ട ഈ കാലത്താണ് എനിക്ക് ഫുള്ളാണ് കാർ പാർക്കിംഗ് എത്തി.
ഫുള്ളാന്നുണ്ട്.
ഇവിടെയാണ് നമ്മുടെ കല്യാണം, പുഴയോരം ഹെറിറ്റേജിൽ. അതാണ് പുഴയോരം എന്ന് പറയുന്ന ഹെറിറ്റേജ്. ഇവിടെയാണ് നമുക്ക് കല്യാണമുള്ളത്. കല്ല് മുടി ഇരികെട്ടിയിട്ട് വേണം പോകട്ടോ. ആ അതിന് ആ നേരത്ത്
ഞാൻ പറയില്ല.
ആ ഇവിടെ ഇട്ടാ മതിയായിരുന്നേ, അപ്പുറത്ത് വെയിലത്തിട്ടു.
പൈനാപ്പിൾ ചോക്കും, പൈനാപ്പിൾ.
അങ്ങനെ ഞങ്ങൾ കല്യാണ മണ്ഡപത്തിലേക്ക് അങ്ങ് കടന്നു കേട്ടോ. അടിപൊളി കല്യാണമായിരുന്നു. നല്ല പാട്ടും ഡാൻസും എല്ലാം ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു. സുനിൽ പണിക്കരുടെ മകളുടെ കല്യാണമാണ്. ഈ സുനിൽ പണിക്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു അടുപ്പം കൂടിയുണ്ട്. കാരണം ഞങ്ങളുടെ കല്യാണത്തിൻ്റെ ഡേറ്റും കല്യാണത്തിൻ്റെ ജാതകവും എല്ലാം ചേർന്ന് പോകും എന്ന് പറഞ്ഞ് ഞങ്ങൾക്കൊരു ഡേറ്റും ഞങ്ങളുടെ കല്യാണം നടത്തി തന്നതെന്ന് പറയാം ആ സുനിൽ പണിക്കരാണ്. അപ്പോൾ ആ കാരണം സുനിൽ പണിക്കരുടെ മകളുടെ കല്യാണത്തിന് ഞങ്ങൾ തൊട്ട് അയൽപക്കം കൂടിയാണ്. അപ്പം അതുകൊണ്ട് ഞങ്ങൾ വരാതിരിക്കില്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് ഞങ്ങൾ നേരത്തെ വേഗം കല്യാണത്തിന് എത്തിയത് തന്നെ. പിന്നെ എന്താ പറയുക, നല്ല സദ്യയായിരുന്നു, അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. വലിയ ഇലയായിരുന്നു, അതേപോലെ ഒരുപാട് കറികളും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അത്ര അധികം നമുക്ക് ഇഷ്ടപ്പെടാത്ത ഒരു തരം ഒന്നും ഉണ്ടായിരുന്നില്ല അതിൽ. അത്ര വലിയ പപ്പടം ഉണ്ടായിരുന്നു, എരിശ്ശേരി, പുളിശ്ശേരി, പിന്നെ അവിയൽ, തോരൻ, കൂട്ടുകറി, പിന്നെ മസാലക്കറി, ഇഷ്ടു, കേസരി, പരിപ്പ് വട, കൊണ്ടാട്ടം, അച്ചാറുകൾ തന്നെ പലതരം, പിന്നെ ഉപ്പേരികൾ തന്നെ പലതരം, അങ്ങനെയൊക്കെ ആയി. അയ്യോ, സാമ്പാറിലൊക്കെ ഇങ്ങനെ കുഴച്ച് പരട്ടി ആഞ്ഞി അങ്ങോട്ട് അങ്ങോട്ട് ഞാൻ ഏട്ടനും കൂടി അങ്ങ് ഇരുന്നങ്ങ് കഴിച്ചു. ഒരുപാട് നാളായിട്ടുണ്ടായിരുന്നു ഒരു സദ്യ അങ്ങ് കഴിച്ചിട്ട്. അതിൻ്റെ ആക്രാന്തൊക്കെ എനിക്കുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം തന്നെ വായിലിങ്ങനെ വെള്ളം വരാം വോയിസ് ഓവർ കൊടുക്കുമ്പോൾ, അത്രയും ടേസ്റ്റി ആയിരുന്നു. പിന്നെ എനിക്ക് അത്രയും ഇഷ്ടമാണ് സദ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എനിക്ക് ഒരു തരം ഒരു അന്യനൊക്കെ ഇല്ലേ, അതേപോലെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കണ്ട സാമ്പാറിൽ വലിയപ്പടൊക്കെ പൊടിച്ച് കുറച്ച് അവിയലൊക്കെ കൂട്ടി അങ്ങ് ഞാൻ കുഴച്ച് എടുത്ത് വായിലേക്ക് വെക്കണത്. അങ്ങനെ വായിൽ വെച്ചൊക്കെ അതൊക്കെ അങ്ങ് കഴിച്ചപ്പോൾ അയ്യോ പാലട അങ്ങോട്ട് വന്നു കേട്ടോ. പാലട പായസം ഞാൻ രണ്ട് ഗ്ലാസ്സിൽ നിറച്ചൊഴിച്ചിട്ടാണ് കുടിച്ചത്. അത്ര ഇഷ്ടമാണ് എനിക്ക് പാലട പായസം. എൻ്റെ പൊന്നോ, അതൊക്കെ കഴിഞ്ഞിട്ട് എണീക്കാൻ പറ്റണ്ടായിരുന്നില്ല. അപ്പോൾ കാരണം അത്രയും ടേസ്റ്റോട് കൂടിയിട്ടുള്ള പാലട പായസം. ഇത് ഈ ചേച്ചിമാരൊക്കെ പാലക്കാട്ടിൽ നിന്ന് വന്നവരാണ് കേട്ടോ. പാലക്കാട്ടിൽ നിന്നാണ് ഇവർ വന്ന് ഇവിടെ കാറ്ററിങ്സ് കാറ്ററിങ്ങിനെ വിളമ്പുന്നുണ്ടായിരുന്നത്. അവർ കാറ്ററിംഗ് സർവീസ് ചെയ്യുന്ന ഉണ്ടായിരുന്ന അപ്പോൾ ലേഡീസ്, അപ്പോൾ അവരൊക്കെ അപ്പോൾ അവരെയൊക്കെ നന്നായിട്ടൊക്കെ പരിചയപ്പെട്ട് അങ്ങനെ എണീക്കായി.
അങ്ങനെ ഞാനോട് പറഞ്ഞു എണീക്കാന്ന് പറഞ്ഞപ്പോൾ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ എണീക്കായി. അങ്ങനെ എണീറ്റ് കൈയൊക്കെ കഴുകിയതിന് ശേഷം ഞങ്ങൾ ഈ ഹാളിൽ വന്നിട്ട് കുറച്ച് നേരം കൂടി ഇരുന്നു. വീണ്ടും ഫോട്ടോ സെഷനൊക്കെ കഴിഞ്ഞ്, ഞങ്ങളുടെ ഫോട്ടോ സെഷനൊക്കെ കഴിഞ്ഞു, അത് എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പം അങ്ങനെ ഫോട്ടോ സെഷനൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഞങ്ങൾ അവിടെ ഇരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ് തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോരേ കേട്ടോ. കാരണം അത്രയും തിരക്കുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മളവിടെ അധികം നേരം ഇരുന്ന് അങ്ങനെ മുഷിയണ്ട എന്ന് വിചാരിച്ചിട്ട് ആണ് ഞാൻ തിരി. അപ്പോൾ Achintya Prasad family vlog signing off. Tata, bye bye.